നാളെ ഡിക്ലെയർ ചെയ്യും. അത് ഡൽഹിയിൽ നിന്ന് നഡ്ഡാജിയാണ് ഡിക്ലെയർ ചെയ്യുന്നത്. കാര്യം കോട്ടയത്തോ അല്ലെങ്കിൽ ഇടുക്കിയിലോ ഞാൻ മത്സരിക്കണം എന്ന് നേരത്തെ ആവശ്യം ഉണ്ടായിരുന്നതാണ്. അന്ന് തന്നെ ഞാൻ കാര്യം സുരേന്ദ്രൻജി നിൽക്കുന്ന പോലെ NDAയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യമെന്ന് പ്രൈം മിനിസ്റ്റർ നഡ്ഡാജി, അമിത് ഭായി എല്ലാം ഞാൻ അറിയിച്ചിരുന്നു. പക്ഷേ അവർ വളരെ നിർബന്ധമായി ഈ രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മത്സരിക്കണം, ഇന്ന് വൈകുന്നേരം തീരുമാനിച്ച് നാളെ രാവിലെ നഡ്ഡാജി തന്നെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഞാൻ നേരത്തെ വെച്ചിരുന്ന ഒന്ന് രണ്ട് ഡിമാൻഡുകളുണ്ട്. കാര്യം നമുക്കറിയാം, കോട്ടയത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇടുക്കിയും അതുപോലെ കേരളത്തിൽ ആലപ്പുഴ ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇവിടുത്തെ കർഷകർ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് റബ്ബറാണ്. എനിക്കും ഒരു ചെറിയ റബ്ബർ തോട്ടമുള്ളതാണ്. കാര്യം അതുകൊണ്ട് തന്നെ റബ്ബർ കർഷകരുടെ ബുദ്ധിമുട്ട് എന്തെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞ 250 രൂപയെങ്കിലും റബ്ബറിന് താങ്ങുവിലയായോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയിട്ടാണെങ്കിലും അതിന് ഒരു സഹായം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിന് വേണ്ട സഹായം ചെയ്യാമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഇവരെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് ഡൽഹിക്ക് പോകുന്നുണ്ട്. ഡൽഹിക്ക് പോയ ശേഷം അതിന് കൂടെ ഉറപ്പ് വരുത്തി നാളെ ഉച്ചയ്ക്ക് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയത്താണെങ്കിലും അതുപോലെ തന്നെ ഇടുക്കിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ശക്തമായിട്ടുള്ള മത്സരം BDJS രണ്ട് സ്ഥാനാർത്ഥികളെ നാളെ തന്നെ ഡിക്ലെയർ ചെയ്യും. അല്ല, ഞാൻ ഓൾറെഡി അത് സംസാരിച്ചു, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്നുകൂടെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നു എന്ന് മാത്രം. കാര്യം ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ ഒന്നുകൂടെ, കാരണം ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു. കാര്യം ഇത് നമുക്കറിയാം, കഴിഞ്ഞ കോൺഗ്രസ് ഗവൺമെന്റ് ഇരുന്ന കാലത്ത് കോൺഗ്രസ് MP-മാര് പലപ്പോഴും ഉണ്ടായിരുന്നു. എല്ലാവരും പലരും പോയി റബ്ബർ എടുത്ത് കൊടുക്കുകയും ഷീറ്റ് എടുക്കുകയും പിന്നെ നമ്മുടെ ഓല കൊണ്ട് അതിന്റെ പിന്നെ ഇല കൊണ്ട് പിന്നെ മുണ്ടൊഴുത് പറിച്ച് നിക്കറുണ്ടാക്കിയൊക്കെ നടന്നല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം ഇതുവരെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്നത്തെ ഇന്ത്യ സർക്കാർ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്, നടക്കാത്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് തീർച്ചയായും കാര്യം പ്രത്യേകിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കേരളത്തിലും ഇപ്പോഴാണ് ആസാമിൽ പോലും ഈ റബ്ബർ എന്ന് പറയുന്ന സാധനം ഉള്ളത്. മറ്റ് പലപ്പോഴും ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ റബ്ബറിനെ കുറിച്ചിട്ടോ റബ്ബർ കർഷകരെ കുറിച്ചിട്ടോ അത്ര വലിയ ബോധമോ അതിനുവേണ്ടി വലിയ രീതിയിലുള്ള കൃഷി അവർ കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷികൾക്ക് കിട്ടുന്ന സംരക്ഷണം നമുക്ക് കിട്ടാറുമില്ല. ഇത് പല കാരണവശാലും കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് നമ്മളിവിടുന്ന് പോയിട്ടുള്ള ഒരു MP-മാരും ഇതിനെ കുറിച്ചിട്ട് അവിടെ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അത് കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തിയത് വാങ്ങിച്ചെടുക്കുകയോ അല്ല. മാത്രമല്ല അവരുടെ പ്രത്യേകിച്ച് BJPയുടെ MLA MP-മാരില്ലാത്തതുകൊണ്ട് തന്നെ അവർ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല.